വർഷങ്ങൾ എത്ര കടന്നു പോയിരിക്കുന്നു, എത്ര യുഗങ്ങൾ മാറി വന്നിരിക്കുന്നു, എന്നിട്ടും ഈ അന്തരീക്ഷം മാത്രം മാറാത്ത എന്താണ്? ഇവിടുത്തെ കാറ്റും മഞ്ഞും മഴയും ഒന്നും മാറിയിട്ടില്ല. മാറിയതെല്ലാം മനുഷ്യർ മാത്രമാണ്. മാറ്റത്തിന് നിന്ന് കൊടുക്കാത്ത വിധം എന്തോ മാന്ത്രികതയുണ്ട് ഈ സ്ഥലത്തിന്, തീർച്ചയാണ്. വിജനതയുടെ വെയിലേറ്റ് ഏകാന്തതയുടെ ലഹരി നുണഞ്ഞ് ഞാൻ നടക്കുകയാണ് പ്രത്യാശയുടെ തണൽ തേടി. ഈ പാതയിൽ എത്രയോ പേർ വന്നു പോയിരിക്കുന്നു, എത്ര പ്രണയവല്ലരി പൂത്തിരിക്കുന്നു. എന്നിട്ടും ഒരു പനിനീർ പൂ പോലും എൻ്റെ വീതിയിൽ പൊഴിഞ്ഞു വീഴാത്ത എന്താണാവോ, എനിക്കറിയില്ല. മഴവില്ലുകൾ ചായം തേക്കും മേഘങ്ങൾക്കിടയിൽ നിന്നും മഞ്ജുള രൂപം നിൻ്റെ സ്വരമഴയിൽ നനഞ്ഞു ഞാൻ. മൃദുപാണികൾ താളം കൊട്ടും തിരുവാതിരകൾ പൂത്തതുപോൽ കളവാണി നിന്നുടെ ഗാനം പുഴ പോലെ ഒഴുകി. പണ്ടെപ്പോഴോ കോറിയിട്ട ഈ വരികൾ മനസ്സിൻ്റെ ഒരു കോണിൽ ഒരു നേർത്ത ഓർമ്മയായി ഇപ്പോഴും തങ്ങി നിൽക്കുന്നുണ്ട്. കർത്താവ് പറുദീസയിലേക്ക് കരങ്ങളുയർത്തുന്ന വേളയിൽ വൃക്ഷത്തലപ്പുകളിൽ കൂടൊരുക്കാൻ കിളികൾ പരതുന്ന കാഴ്ചയും ഞാൻ കാണുന്നുണ്ട്. എത്ര ദൂരം നടന്നാലും അകന്നു പോകുന്ന മരീചികയാണ് ഞാൻ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് തോന്നുന്നു. അതോ ഇതും എന്നെ മനസ്സിന് മയക്കുന്ന കൺകെട്ടുവിദ്യയാണോ? ഓരോ വഴികളിലും എന്തൊക്കെ അത്ഭുതമാണ് കാലം കാത്തുവച്ചിരിക്കുന്നത്. അതോ ഇതും പ്രകൃതിയുടെ സ്വന്തം മാത്രമായ ഒരു മായാവിദ്യയാണോ? അറിയില്ല. ഒന്നിനും ഒരു കൃത്യമായ ഉത്തരം നൽകാൻ കഴിയുന്നില്ല. കാരണം നമ്മുടെ ബോധമണ്ഡലത്തെ എന്തോ ഒരു പുകമഞ്ഞ് വന്ന് മറച്ചിരിക്കുന്നു. ആകാശവും ഭൂമിയും എല്ലാം അവിടുത്തെ കരവിരുതാണല്ലോ. ആ കരവിരുതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമല്ലേ ഈ ഞാനും. അപ്പോൾ ഉത്തരം കിട്ടാത്ത എത്രയോ ചോദ്യങ്ങൾ എന്നെ വലയ്ക്കുന്നുണ്ട്. എനിക്ക് നന്നായി അറിയാം ഇതിനൊന്നും കൃത്യമായൊരു ഉത്തരമില്ലെന്ന്. പക്ഷേ ഉത്തരങ്ങൾ തേടി അലയുക എന്നതാണ് ഓരോ മനുഷ്യജന്മത്തിൻ്റെയും ഓരോ ജീവിയുടെയും ധർമ്മമെന്ന് ഞാൻ ആത്യന്തികമായി വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഈ ലോകം അത്രയും വിശാലമാണല്ലോ. എൻ്റെ മുന്നിൽ ഇതാ വീണ്ടും വിജനതയുടെ വിജനവീഥികൾ മാത്രം. കാലം എത്ര നല്ല ശില്പിയാണല്ലേ! എത്ര മനോഹരമായിട്ടാണ് ഓരോ കല്ലുകളിലും അവൻ്റെ ശില്പവിദ്യ പ്രകടമാകുന്നത്. കുളിരരുവികൾക്ക് വഴിയൊരുക്കിയും കല്ലുകളിൽ മനോഹര രൂപങ്ങൾ കൊത്തിയും മരങ്ങൾ തണല് വിരിച്ച പ്രത്യേക പാതകൾ ഒരുക്കിയും ഈ പ്രകൃതിയെ അവൻ പുനർനിർമ്മിക്കുകയാണ്. അല്ലെങ്കിൽ വലിയ സൗധങ്ങൾ പോലെ നിർമ്മിച്ചു വെച്ചിരിക്കുകയാണ്. ഈ കൽപ്പടവുകളിലും ഈ കുളിരരുവികളിലുമെല്ലാം നിറയുന്നത് അവിടുത്തെ കരപ്രവാഹം തന്നെയല്ലേ? ആകാശത്തിന് അതിരുകളില്ലെന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഭൂമിക്ക് അതിരുകളില്ലല്ലോ. മനുഷ്യനിർമ്മിതമായ അതിരുകൾ കൊണ്ട് സമ്പന്നമാണ് ഭൂമി. പക്ഷേ അവയൊക്കെ മാഞ്ഞു പോകുന്ന ഒരു കാലം അതിവിദൂരമല്ല. നമ്മളെല്ലാം ഒന്നായിരുന്ന, ഒരു കുടക്കീഴിലായിരുന്ന, ഒരു നാഗരികതയുടെ കീഴിലായിരുന്ന ഒരു യുഗമുണ്ടായിരുന്നു. അവന് ബുദ്ധിവികാസവും സാമൂഹിക ജീവിതവും കൈവന്നപ്പോൾ പല അതിർത്തികളും പല നിയന്ത്രണ രേഖകളും നിർമ്മിച്ച് അവൻ സ്വയം നിർമ്മിച്ച അതിരുകളിലേക്ക് ഒതുങ്ങിക്കൂടുകയാണ്. യുദ്ധം ചെയ്യുകയാണ്, പടവെട്ടുകയാണ്, കീഴടക്കാൻ ശ്രമിക്കുകയാണ്.
ലോകത്തിലെ ഏറ്റവും മികച്ച ആർക്കിടെക്റ്റിനും ഏറ്റവും മികച്ച എഞ്ചിനീയർക്ക് പോലും ഇതേപോലൊരു അത്ഭുതം ഒരിക്കലും സൃഷ്ടിക്കാൻ കഴിയില്ല. കാരണം അവർ പഠിച്ചതും അറിഞ്ഞതും ഒന്നും ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടിയതല്ല. അവർ സ്വയം സങ്കല്പത്തിൽ സൃഷ്ടിച്ചെടുത്ത കേവലം സങ്കല്പങ്ങൾ മാത്രമാകും. ജലം സകല ജീവൻ്റെയും ജീവസ്രോതസ്സാണ് ജലം. ആദ്യം ജീവനുണ്ടായതും ജീവൻ നീന്തി തുടിച്ചതും അത് വളർന്ന് പരിണാമം പ്രാപിച്ചതും ജലത്തിലാണല്ലോ. ലോകത്തിൻ്റെ നാലിൽ മൂന്ന് ഭാഗവും ജലമാണ്. മഹാസമുദ്രം, മധ്യധരണ്യാഴി, മനുഷ്യന് ഇനിയും ഇനിയും പിടികിട്ടാത്ത സമുദ്രത്തിൻ്റെ ഉൾത്തലങ്ങൾ. ആ ഉൾത്തലങ്ങളിലേക്ക് ഒരു നിമിഷങ്ങളിൽ ഇറങ്ങി ചെല്ലാൻ സാധിച്ചെങ്കിൽ എന്തൊക്കെ അത്ഭുതങ്ങളാണ് പ്രകൃതി നമുക്ക് ഒരുക്കി വെച്ചതെന്ന് നമുക്കറിയാൻ കഴിയുമായിരുന്നു. രാത്രിയുടെ നിഴലുകൾക്ക് മേൽ ഇതേപോലെ പ്രകാശം വീഴുമ്പോൾ നമ്മൾ യാത്ര തുടരുകയാണ്, വെളിച്ചം തേടിയുള്ള യാത്ര. യാത്ര എന്നത് എപ്പോഴും അനന്തമാണ്. ലക്ഷ്യമില്ലാത്ത യാത്രയായിരിക്കണം നമ്മൾ വെക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു നിഗമനം. വേറൊന്നുമല്ല, ലക്ഷ്യങ്ങളില്ലാത്ത യാത്രയാകുമ്പോൾ നമുക്ക് എത്ര വേണേലും പോകാം, മടുക്കുന്നത് വരെ പോകാം, മടുക്കാതെയും ഇരിക്കാം. പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പോകാം, പുതിയ പുതിയ ആളുകളെ കാണാം, പുതിയ പുതിയ ഭൂപ്രകൃതി കാണാം, പുതിയ പുതിയ മായാജാലങ്ങൾ കാണാം, ഇരുളും വെളിച്ചവും കൂടിച്ചേരുന്ന സംഗമ സ്ഥലങ്ങൾ കാണാം, വെള്ളച്ചാട്ടങ്ങളുടെ ആരംഭം കാണാം, മഹാസമുദ്രങ്ങളുടെ ഉത്ഭവങ്ങൾ കാണാം, പക്ഷികൾ കൂടുകൂട്ടുന്നത് കാണാം. എന്തിനേറെ പ്രകാശം പരന്ന് പടർന്ന് പന്തലിച്ച് പ്രകാശവർഷങ്ങൾക്കപ്പുറത്തേക്ക് പറന്നു പോകുന്നതും കാണാം. ചങ്ങമ്പുഴ ഒരുപക്ഷെ പ്രകാശത്തേക്കാളേറെ ഇരുളിനെ പ്രണയിച്ചിരിക്കാം. അല്ലെങ്കിൽ നീലനിലാവിലെ വനമേഖല പോൽ നിഴലുകളാടാം ഇവിടത്തിൽ എന്ന് അദ്ദേഹത്തിന് എഴുതാൻ കഴിയില്ലല്ലോ. ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ സത്യമെന്നത് അന്ധകാരമാണ്. അന്ധകാരമാണ് സ്ഥിരം. അതിൽ വന്നു വീഴുന്ന ചെറിയ വിടവുകൾ മാത്രമാണ് പ്രകാശം. പ്രകാശത്തിൻ്റെ സ്രോതസ്സുകൾ അണഞ്ഞു പോകുന്നതാണ്, പക്ഷെ അന്ധകാരം അണയത്തേയില്ല. ഇരുൾ വീണ് കിടക്കുന്ന ജീവിതത്തിലേക്ക് പകരുന്ന വെളിച്ചമാണ് ഓരോ അനുഭവവും ഓരോ യാത്രയും ഓരോ വ്യക്തികളും ഓരോ അറിവും. നമ്മൾക്കൊരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് അറിയാനുണ്ട്, അതിൽ വേറെ ഒരുപാട് അറിയിക്കാനുണ്ട്. പ്രകാശത്തെ തേടി യാത്രയാകുമ്പോൾ നമ്മൾ വീണ്ടും അറിവുള്ളവരാവുകയാണ്. ഇരുളാണെങ്കിലും വെളിച്ചമാണെങ്കിലും മനുഷ്യനെന്നും അവൻ്റെ തിരക്കുകൾ തന്നെ മുഖ്യം. മറ്റുള്ളവരെ ശ്രദ്ധിക്കാനേ സമയമില്ല. ചെറു പട്ടണങ്ങളും ഗ്രാമവീഥികളും കടക്കുമ്പോൾ പ്രകാശത്തിൻ്റെയും ഇരുളിൻ്റെയും അകലം കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും വന്നിരുന്നു. അവയെല്ലാം നമ്മൾ പോകുന്ന വഴിയിൽ കാണുന്ന ചില വ്യതിയാനങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ പട്ടണങ്ങൾ എപ്പോഴും പ്രകാശമാനമായിരിക്കും. ചെറുവഴികളെപ്പോഴും കുഞ്ഞു പ്രകാശങ്ങളാലും ചെറിയ ചെറിയ കൽവിളക്കുകളാലും വഴിവിളക്കുകളാലും നിറഞ്ഞിരിക്കും. നമ്മൾ എത്ര പരിണമിച്ചാലും എത്ര കാലങ്ങൾ കടന്നു പോയാലും മനുഷ്യന് ഓരോ കാര്യങ്ങൾ അറിയാനും കണ്ടുപിടിക്കുവാനും അത് ആവിഷ്കരിക്കാനും വേണ്ടിയുള്ള ഒരു വ്യഗ്രത എപ്പോഴും ഉണ്ട്. അതിന് തെളിവാണല്ലോ നമ്മൾ കാണുന്ന പല നിറത്തിലുള്ള പ്രകാശങ്ങളും വണ്ടികളും മറ്റ് അനുബന്ധങ്ങളും. മനുഷ്യൻ എപ്പോഴും അവൻ്റെ രീതിയിൽ അന്വേഷണത്തിൻ്റെ തിരക്കിലാണ്. അത് വളരെ നല്ലതാണ്. മനുഷ്യജീവൻ്റെ പരിണാമം തന്നെ വന്നത് ഈ അന്വേഷണ ബുദ്ധിയിൽ നിന്നാണല്ലോ. മനുഷ്യൻ ഒന്നിനും സംതൃപ്തനല്ല, ഭൂമിയിൽ പോലും സംതൃപ്തനല്ല. കാരണം ഭൂഗോളത്തിനപ്പുറത്തേട്ട് പോയി പുതിയ പുതിയ വാസസ്ഥലങ്ങൾ കണ്ടുപിടിക്കുവാനും പുതിയ പുതിയ ജീവികളെ കണ്ടെത്തുവാനുമാണ് മനുഷ്യൻ്റെ ഇപ്പോഴത്തെ ചിന്ത. അത് നമുക്കും ഒരു പുതു ലോകത്തിലേക്കുള്ള വഴി തുറക്കലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ജീവൻ ഭൂമിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തുവെന്നാൽ ഈ ഭൂഗോളത്തിനപ്പുറത്തേക്ക് അനേകമനേകം സൗരയൂഥങ്ങളും ഗോളങ്ങളും ഉപഗോളങ്ങളും എല്ലാമുണ്ട്. എന്ന് വച്ചാൽ മനുഷ്യൻ്റെ സങ്കല്പത്തിന് അതീതമായി, സങ്കല്പങ്ങൾക്കും പ്രകാശവർഷങ്ങൾക്കും അപ്പുറത്തേട്ട് ഒരു വിശാലമായ ലോകം. ലോകമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമി മാത്രമല്ല, ഭൂമിക്കപ്പുറത്തേട്ടുള്ളതും വലിയ ലോകങ്ങളാണ്. ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും അമൂല്യമായ ഒന്നാണ് ഭൂമി. അതിൽ ജീവജാലങ്ങളും മനുഷ്യരും ലോകത്തുള്ള വെച്ച് ഏറ്റവും സവിശേഷമായ ആവാസ വ്യവസ്ഥയുടെ ഉദാഹരണങ്ങൾ മാത്രമാണ്. ഭൂമിക്കപ്പുറത്തേക്ക് ജീവൻ ഉണ്ടാകാം, ഇല്ലായിരിക്കാം. പക്ഷേ ഇതിനപ്പുറത്തേക്കും ഒരുപാട് മനോഹരമായ കാര്യങ്ങളുണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം അങ്ങനെ ഉണ്ടാവാം. പറക്കും തളികകളായും പല വിസ്മയങ്ങളായും വാൽനക്ഷത്രങ്ങളായും നമ്മുടെ ഭൂമിയുടെ അതിരുകളിലേക്ക് പലതും വന്നും പോയിരിക്കുന്നു. നമ്മളേക്കാൾ സമർത്ഥരായ, നമ്മളേക്കാൾ മിടുക്കരായ, നമ്മളെന്തു ചെയ്യുന്നു എന്നറിയുന്നവർ ഈ ഭൂമിക്ക് വെളിയിലുണ്ടാവാം. നമ്മൾ ഏകാകിയായി നടക്കുമ്പോൾ നമ്മുടെ മനോമണ്ഡലത്തിലെത്തുന്ന കാര്യങ്ങളിൽ ഒന്ന്, നമ്മളെ നോക്കിയിരിക്കുന്ന, നമ്മളറിയാതെ നമ്മളെ വീക്ഷിക്കുന്ന ആരൊക്കെയോ നമുക്ക് ചുറ്റിലുമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിലുണ്ട്. ആ സത്യമാകാം, അല്ലെങ്കിൽ മിഥ്യയാകാം. പക്ഷേ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്ന് വിശ്വസിക്കുമ്പോഴാണല്ലോ നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലുമൊക്കെ കണ്ടെത്തണമെന്ന് തോന്നലുണ്ടാവുന്നത്. നമ്മളറിയാതെ നമ്മളെ പിന്തുടരാനായി, നമ്മുടെ ജീവിതം പകർത്താനായി, നമ്മളിലേക്ക് ചിലതൊക്കെ പറയുവാനായിട്ട് നമ്മൾ കൃത്യമായ രൂപം അറിയാത്ത ഒരാൾ നമ്മളെ പിന്തുടരുന്നുണ്ടെങ്കിലോ?
ഉണ്ടായിരുന്നെങ്കിൽ, അയാളോടൊന്ന് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, പ്രകാശവർഷങ്ങൾക്കിപ്പുറം എന്തൊക്കെയാണെന്ന് അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, നമ്മളേക്കാൾ മനോഹരമായൊരു ഭൂമി ഇതിന്റെ അപ്പുറത്തേക്കുണ്ടോ എന്നൊന്ന് ചോദിക്കാൻ എങ്കിലും അങ്ങനെ ഒരാൾ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നെങ്കിൽ എത്ര നന്നായേനെ. കാരണം ഇവിടെ അർദ്ധശൂന്യമായ കാര്യങ്ങൾ പറഞ്ഞ് പല ജാതി മതങ്ങൾ പറഞ്ഞ് മനുഷ്യർ തമ്മിലടിക്കുമ്പോൾ ശരിക്കും ഈ ലോകത്തിന്റെ സത്യമെന്താണെന്നും അതിന്റെ രൂപമെന്താണെന്നും അറിയാവുന്ന ഒരാളുണ്ടെങ്കിൽ അതുതന്നെയല്ലേ നമുക്ക് ഈ ലോകത്തിലേക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു തെളിവ്.